രാവിലെ തന്നെ നമ്മൾ ഇന്ന് കേട്ടൊരു വാർത്തയാണ് ഈ pakistan ന്റെ ഒരു അറ്റാക്ക് iran നേരെ ഉണ്ടായി എന്നൊരു വാർത്ത. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. ഏതാണ്ട് pakistan നടത്തിയ ആക്രമണങ്ങളിൽ 7 മുതൽ 9 പേര് വരെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. iran മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഈ ആക്രമണങ്ങളിൽ 3 സ്ത്രീകളും 4 കുട്ടികളും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം pakistan പറഞ്ഞത് iran നടത്തിയ ആക്രമണത്തിൽ pakistan ഇലെ 2 കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഇപ്പോൾ മറുപടി pakistan നടത്തിയ ആക്രമണത്തിൽ 4 കുട്ടികളും 3 സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ iran കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് ശേഷം കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ iran പോകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് pakistan എ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ തങ്ങളിത് അവസാനിപ്പിക്കൂ എന്ന് ഡിഫൻസ് വൃത്തങ്ങളിൽ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാളൊരു വിദേശ മാധ്യമത്തോട് പങ്കുവയ്ക്കുകയുണ്ടായി. മാത്രമല്ല, ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് iran ന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതികരണങ്ങളും വ്യക്തമാക്കുന്നത്. pakistan ഉമായി ഒരു കടുത്ത ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. അതായത് iran അങ്ങനെ വിട്ടുകൊടുക്കുന്നൊരു രാജ്യമല്ല, ഇങ്ങോട്ടൊന്ന് തന്നാൽ തിരിച്ചു കൊടുക്കാൻ മടി കാണിക്കാത്തൊരു രാജ്യമാണ്. അങ്ങനെയെങ്കിൽ iran ന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാകും ഏത് സമയത്തും. pakistan ഉം അത് പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൽ അവർക്കും ആശങ്കയുണ്ട്. ഏത് വിധത്തിലായിരിക്കും തിരിച്ചടി എന്ന് പറയാൻ പറ്റില്ല. അത് ഭീകരാക്രമണത്തിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ റോക്കറ്റോ മിസൈലോ ആക്രമണത്തിന്റെ രൂപത്തിലാകാം, ഡ്രോൺ ആക്രമണമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലുള്ള ആക്രമണമാണോ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം pakistan ഇലടക്കം ഈ iran ന്റെ പിന്തുണയുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. iran എന്തായാലും തിരിച്ചടിക്കുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ടാകും. 4 കുട്ടികൾ എന്ന് പറയുന്നത് iran വളരെ ഗൗരവത്തിൽ കാണുന്നു. ഇത് വളരെ ഗുരുതരമായൊരു സ്ഥിതി വിശേഷം ആ മേഖലയിലാകെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ഒരു യുദ്ധ ഭൂമിയായി മാറുകയാണോ എന്നുള്ള സംശയമാണ് ഉയരുന്നത്. എന്തായാലും തങ്ങൾ ശക്തമായി തിരിച്ചടിക്കും, pakistan എ നശിപ്പിക്കാൻ പോലും മടിക്കില്ല, അതിനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്നാണ് pakistan ഇലെ ചില ഉദ്യോഗ വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒരുപാട് മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.